പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അതൃപ്തി ഉയർന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് പങ്കുവച്ച പോസ്റ്റർ പിൻവലിച്ച് കോൺഗ്രസ്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം സ്വീകരിച്ച നിലപാട് എല്ലാവരും പിന്തുടരണമെന്ന് ഹൈക്കമാൻഡ് മാർഗനിർദ്ദേശം പുറത്തിറക്കി. പാകിസ്ഥാനും കോൺഗ്രസിനും ഒരേ സ്വരമെന്ന വിമർശനം ആവർത്തിക്കുകയാണ് ബി ജെ പി.
പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ ബീഹാറിലെ ഒരു റാലിയിൽ പ്രസംഗിക്കാൻ പോയ പ്രധാനമന്ത്രിയുടെ നടപടിയെയാണ് കോൺഗ്രസ് പരിഹസിച്ചത്. നരേന്ദ്രമോദിയുടെ പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും അദ്ദേഹമെന്ന് തോന്നിക്കുന്ന ചിത്രം പങ്കുവെച്ച് കാണാനില്ലെന്ന് അടിക്കുറിപ്പും നൽകി. കോൺഗ്രസിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ ബി ജെ പിക്കാർ മാത്രമല്ല വിമർശനവുമായി എത്തിയത്. പ്രധാനമന്ത്രി ഡൽഹിയിലുണ്ടെന്ന് തനിക്ക് അറിയാമെന്നായിരുന്നു നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയുടെ പോസ്റ്റ്. തൃണമൂൽ കോൺഗ്രസും വിമർശനം ഉന്നയിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ള പലരും പോസ്റ്റ് ഏറ്റുപിടിക്കുക കൂടി ചെയ്തതോടെ കോൺഗ്രസ് അപകടം മണത്തു. പിന്നാലെ രാത്രിയോടെ പോസ്റ്റ് പിൻവലിച്ചു. A I C C general secretary K C Venugopal നേതാക്കൾക്കുള്ള മാർഗനിർദ്ദേശം രാവിലെ പുറത്തിറക്കി. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ചേർന്ന വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പാർട്ടി നിലപാട് പ്രമേയമായി പാസാക്കിയിട്ടുണ്ട്. അതിനപ്പുറം പ്രതികരണങ്ങൾ പാടില്ലെന്നാണ് നിർദ്ദേശം. പാർട്ടി നേതൃത്വവുമായി വേണ്ടത്ര കൂടിയാലോചന ഇല്ലാതെയാണ് പോസ്റ്റർ എത്തിയതെന്നാണ് സൂചന. ഇക്കാര്യത്തിലുള്ള അതൃപ്തി ഹൈക്കമാൻഡ് സമൂഹ മാധ്യമങ്ങളുടെ ചുമതലയുള്ള സുപ്രിയ ശ്രീനാഥയെ അറിയിച്ചതായാണ് വിവരം. പോസ്റ്റർ ജനങ്ങൾക്കിടയിൽ വിപരീത ഫലമുണ്ടാക്കിയെന്നാണ് പാർട്ടി വിലയിരുത്തൽ. Twenty four Delhi.